പുതിയങ്ങാടി നേർച്ചയ്ക്കിടെ ഇടഞ്ഞ ആന ആക്രമിച്ചത് TIRUR തെക്കുമുറി സ്വദേശിയെ. പൊട്ടച്ചോലപ്പടി കൃഷ്ണൻകുട്ടിയാണ് ഗുരുതര പരിക്കുകളോടെ ചികിത്സയിലുള്ളത്. സമാപന ദിവസം പോത്തന്നൂരിൽ നിന്നുള്ള വരവിനൊപ്പം എത്തിയ ആനയാണ് ഇടഞ്ഞത്. ഇതോടെ മറ്റു വരവുകൾക്കൊപ്പമുള്ള ആനകളെ വിലക്കി. ദാരുണമായ സംഭവമാണ് ഉണ്ടായതെന്നും ചികിത്സയിലുള്ളവർക്ക് വേണ്ട എല്ലാ സഹായങ്ങളും നേർച്ച കമ്മിറ്റി ഭാരവാഹികൾ ചെയ്തു നൽകുമെന്നും സംഘാടകർ പറഞ്ഞു.
വെട്ടത്ത് പുതിയങ്ങാടി നേർച്ചയ്ക്കിടെ ഇടഞ്ഞ ആനയുടെ ആക്രമണത്തിൽ പരിക്കേറ്റയാളെ തിരിച്ചറിഞ്ഞു. TIRUR തെക്കുമുറി സ്വദേശി പൊട്ടച്ചോലപ്പടി കൃഷ്ണൻകുട്ടിക്കാണ് ഗുരുതരമായി പരിക്കേറ്റത്. നേർച്ചയുടെ സമാപന ദിവസമായ ചൊവ്വാഴ്ച പോത്തന്നൂരിൽ നിന്നുള്ള വരവിനൊപ്പം എത്തിയ ആനയാണ് പെട്ടെന്ന് ആളുകൾക്കിടയിലേക്ക് ഓടിയത്. കൃഷ്ണൻകുട്ടിയെ തുമ്പിക്കൈക്കുള്ളിൽ തൂക്കി എറിയുകയായിരുന്നു. പെട്ടെന്ന് തന്നെ ആന ശാന്തനാവുകയും ചെയ്തു. പരിക്കേറ്റ കൃഷ്ണൻകുട്ടിയെ ഉടൻ തന്നെ ആശുപത്രിയിലെത്തിച്ചു. തിക്കിലും തിരക്കിലും പെട്ട് നിരവധി ആളുകൾക്കാണ് പരിക്കേറ്റത്. ഇവരെല്ലാം തിരൂരിലെ വിവിധ ആശുപത്രികളിൽ ചികിത്സ തേടുകയും ചെയ്തു. ആന ഇടഞ്ഞതോടെ പിന്നീട് ജാറത്തിലേക്കെത്തിയ വരവുകളിൽ നിന്നെല്ലാം ആനയെ മാറ്റുകയായിരുന്നു.
വളരെ നിർഭാഗ്യകരമായൊരു സംഭവമാണ് നേർച്ചയുമായി ബന്ധപ്പെട്ട് നടന്നത്. വളരെ ആഘോഷപരമായ രീതിയിൽ വളരെ സന്തോഷത്തോടെ എല്ലാ വിഭാഗം ജനങ്ങളും വളരെ ഒത്തൊരുമയോടുകൂടി ആഘോഷിക്കുന്ന വെട്ടത്ത് പുതിയങ്ങാടി വലിയ നേർച്ചയുടെ സമാപന ദിവസത്തിൽ പോത്തന്നൂരിൽ നിന്നും വന്ന ആദ്യത്തെ വരവ് ഏകദേശം പന്ത്രണ്ടര മണി കഴിഞ്ഞിരിക്കുന്നു. ആ സമയത്താണ് ആ വരവിൻ്റെ കൂടെ വന്ന ഒരു ആന യാതൊരു പ്രകോപനവും ഇല്ലാതെ, പ്രത്യക്ഷത്തിൽ ആനയ്ക്ക് നേരെ മറ്റ് പ്രകോപനങ്ങളോ മറ്റ് പ്രയാസങ്ങളോ ഒന്നുമില്ലാതെ പെട്ടെന്ന് ആന മുന്നിലുള്ള ആളുകൾക്ക് നേരെ പാഞ്ഞെടുക്കുകയും അതിലൊരാളെ തുമ്പിക്കൈ കൊണ്ട് പിടിച്ച് ചുഴറ്റിയെറിയുന്ന ഒരു ദയനീയ കാഴ്ചയാണ് ഇവിടെ ഉണ്ടായത്.
അതിൽ ഈ അപകടം നടക്കുന്ന സമയത്ത് ഏകദേശം പതിനായിരക്കണക്കിന് ആളുകൾ ഈ മൈതാനത്തിന് ചുറ്റും ഈ വരവ് വീക്ഷിച്ച് നിൽക്കുന്നുണ്ട്. ജാറാങ്കണത്തിൻ്റെ ഏകദേശം പത്ത് മീറ്റർ അകലം വെച്ചാണ് ഈ ദാരുണ സംഭവം ഉണ്ടായത്. അതിൽ ഏകദേശം ഇരുപത്തി നാലോളം ആളുകൾക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. ഒരാളുടെ പരിക്ക് ഗുരുതരമാണ്. അദ്ദേഹം KOTTAKKAL മിംസ് ഹോസ്പിറ്റലിൽ I C യുവിൽ ചികിത്സയിലാണ്. മറ്റുള്ളവർ ഈ ഇമ്പിച്ചിബാവ മെമ്മോറിയൽ ഹോസ്പിറ്റലിലും ശിഹാബ് തങ്ങൾ ഹോസ്പിറ്റലിലും ചികിത്സയിലുള്ള എല്ലാവരും ഡിസ്ചാർജ് ആയിട്ടുണ്ട്. നിസ്സാര പരിക്കുകളാണ്. കുറേ ആളുകൾ ഓടിയപ്പോൾ വീണ ചെറിയ ചെറിയ പരിക്കുകളാണ്. എന്തായാലും നേർച്ചയെ സംബന്ധിച്ച് ഈ നേർച്ച എന്ന് പറഞ്ഞാൽ നമ്മളെ വെട്ടത്ത് നാടിൻ്റെ മതേതരത്തിൻ്റെ ഒരു പ്രതീകമായ നേർച്ച. എല്ലാ വിഭാഗം ജനങ്ങളും, പ്രത്യേകിച്ച് പോലീസ്, ദൃശ്യമാധ്യമങ്ങൾ, മാധ്യമങ്ങൾ, റവന്യൂ വകുപ്പ് എല്ലാവരും ഒറ്റക്കെട്ടായിക്കൊണ്ട് എല്ലാവരുടെയും സഹകരണത്തോടു കൂടിയാണ് ഈ മൂന്ന് ദിവസമായിട്ട് ഈ നേർച്ച നടന്നു വരുന്നത്. പ്രത്യേകിച്ച് പോലീസിൻ്റെ സമീപനം വളരെ മാതൃകാപരമായ സമീപനമാണ്, സഹകരണമാണ് TIRUR ഡി വൈ എസ് പിയുടെ നേതൃത്വത്തിലുണ്ടായത്.
Tirur sub collector Dileep K Kainikkara, Tirur D Y S P Balakrishnan, forest ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ സംഭവസ്ഥലത്തെത്തി ആവശ്യമായ നിർദ്ദേശങ്ങളും നൽകി.